എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികർക്കെതിരെ നടപടിയെടുക്കാൻ വരട്ടെ എന്നാണ് എൻ്റെ അഭിപ്രായം. യഥാർത്ഥത്തിൽ ഈ സഭയെ ലോകത്തിൻ്റെ മുമ്പിൽ നാണം കെടുത്തിയത് ആരാണ്? എൻ്റെ പെങ്ങടെ മകൻ വളരെ കുഞ്ഞായിരിക്കുമ്പോഴാണ് എൻ്റെ ബൈക്കിൻ്റെ പുറകിലൊരു സ്റ്റിക്കർ അവനിങ്ങനെ പറിച്ചു കളഞ്ഞു, നഖം കൊണ്ടിങ്ങനെ ചിരണ്ടി കളഞ്ഞു. ഇത് ഞാൻ കണ്ടു. ഞാൻ അവനോട് ചോദിച്ചു, മോനെ ഇതാരാ ഇത്, ഈ സ്റ്റിക്കർ ആരാ പറിച്ചു കളഞ്ഞേ? അത് ഞാനാ. അവൻ അഭിമാനത്തോടെ പറയുന്നത്, ഞാനാ. ഞാനൊരല്പം കടുപ്പിച്ച് അവനോട് ചോദിച്ചു, എടാ ആരാ ഇത് പറിച്ചെന്ന്? അവന് ചേട്ടനാ. ഇതെൻ്റെ മനസ്സിലേക്ക് ഇപ്പോൾ വരാൻ കാരണം, സിനഡിലൊരു തീരുമാനമെടുത്ത് ഒന്നിച്ചൊപ്പിട്ട് സർക്കുലർ അയച്ചതിന് ശേഷം തിരിച്ച് രൂപതയിൽ ചെന്ന് കഴിയുമ്പോൾ ഇവരുടെയൊക്കെ നിറം മാറുക, ആരുടെയൊക്കെ താളത്തിനൊത്ത് അവർ തുള്ളുകയാണ്. യാതൊരു ഉളുപ്പുമില്ലാതെ അവർ പറയും, ഞാൻ അതിൽ നിന്ന് പിൻവാങ്ങി. നമുക്കറിയാം, ഈ ഒന്നിച്ചെടുത്ത തീരുമാനമാണ്, സിനഡെടുത്ത തീരുമാനമാണ്. 49 മെത്രാന്മാർ ഒന്നിച്ച് ഒപ്പിട്ട് സഭയുടെ കുർബാന നടപ്പിൽ വരുത്തണമെന്ന് ആവശ്യപ്പെടുകയും അപ്രകാരം ആ കുർബാന അർപ്പിക്കാത്ത വൈദികർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നും അത് ഗൗരവമാണ് എന്ന് ബോധ്യം വന്നപ്പോൾ 5 മെത്രാന്മാരാണ് വിയോജനക്കുറിപ്പ് ഇറക്കിയത്. അപ്പൊ ആ സർക്കുലറിൽ ഒപ്പിട്ട 5 മെത്രാന്മാർക്ക് യാതൊരു ഉളുപ്പുമില്ല. എന്ന് മാത്രമല്ല, മീഡിയയുടെ മുമ്പിൽ നിന്നുകൊണ്ടൊരു മെത്രാൻ പറയുകയാണ്, അതിലൊപ്പിട്ടത് ഞാനാണ്, ഞാനാണ് ഒപ്പിട്ടത്, ഞങ്ങൾ 5 പേരുണ്ട്, ഞങ്ങളുടെ തന്നെ ഒപ്പാണ്. അപ്പൊ ഇവരുടെയൊക്കെ നാണം എങ്ങോട്ട് പോയി എന്നുള്ളതാണ്. നിങ്ങൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ജനങ്ങളെ വലിയ തെറ്റിദ്ധാരണയിലേക്ക് നയിച്ചതിൻ്റെ പിന്നിൽ വലിയ പങ്ക് ഈ മെത്രാന്മാർക്കുണ്ട്. ഈ എറണാകുളത്തുള്ള വിശ്വാസികളുടെ തലയിലേക്ക് ഈ കൽദായവൽക്കരണം എന്നൊക്കെ പറഞ്ഞൊരു വാക്കങ്ങോട്ട് ഇട്ടുകൊടുത്തു. എന്തോ മഹാസംഭവമാണ് എന്ന് വരുത്തി തീർത്തു. കൽദായവൽക്കരണം, കൽദായ ലോബി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മേജർ ആർച്ച് ബിഷപ്പിനെയും മറ്റ് മെത്രാന്മാരെയും ആക്ഷേപിച്ചുകൊണ്ട്, ഈ സഭയെ തന്നെ ആക്ഷേപിച്ചുകൊണ്ട് ഏതാനും മെത്രാന്മാർ അതിൻ്റെ പിന്നിൽ കളിച്ചിട്ടുണ്ടെന്ന കാര്യം വ്യക്തമാണ്. ഒന്നാലോചിച്ചാൽ ഈ വ്യാജരേഖയുടെ പിന്നിലും ഒരു മെത്രാനുണ്ട്. നമുക്കറിയാം, സഭാപിതാവായിരുന്ന മേജർ ആർച്ച് ബിഷപ്പായിരുന്ന മേജർ ആർച്ച് ബിഷപ്പ് എമിരിറ്റസിൻ്റെ കോലം കത്തിക്കാനായിട്ട് ഉപയോഗിച്ചത് ഒരു മെത്രാന്റെ അരപ്പട്ടയാണ്.
ഇപ്രകാരം ഏറ്റവും തരം താഴ്ന്ന കളികളിലൂടെ ഈ സഭയെ ഉന്മൂലനം ചെയ്യുവാൻ തക്കവിധം, ഇല്ലാതാക്കുവാൻ തക്കവിധമുള്ള പ്രവർത്തനം നമ്മുടെ ചില മെത്രാന്മാരിൽ നിന്ന് ഉണ്ടാകുന്നു എന്ന ഒരു തിരിച്ചറിവ് ഇന്ന് ജനത്തിനുണ്ടായാൽ ഈ സഭയ്ക്ക് വീണ്ടും മുന്നോട്ട് പോകാൻ അവസരങ്ങളുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മൾ ഉണരേണ്ട സമയമാണ്. നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ അനന്തര തലമുറകൾക്ക് വേണ്ടി നമ്മൾ ഉണർന്ന് പ്രവർത്തിക്കേണ്ടുന്ന സമയമാണിത്. സിനഡിലെ കുതികാല് വെട്ടുന്ന മെത്രാന്മാരുണ്ടെങ്കിൽ അവരെ കണ്ടെത്തി അവർക്കെതിരെ നടപടിയെടുക്കുവാനായിട്ട്, സിനഡിൽ നിന്നവരെ പുറത്താക്കുവാനായിട്ടുള്ള ഒരു പ്രവർത്തനം, ഒരു പ്രതികരണം ദൈവജനത്തിൽ നിന്നുണ്ടാവേണ്ടിയിരിക്കുന്നു. സിനഡിലെ ഒത്തിരി വിശുദ്ധരായിട്ടുള്ള മെത്രാന്മാരുണ്ട്. പക്ഷെ അവരുടെ വിശുദ്ധി കൂടി പോയത് കൊണ്ട് തന്നെ അവർ അധികം ആർക്കെതിരെയും സംസാരിക്കാറില്ല. ഈ പറയുന്നത് പോലെ ശക്തമായ പ്രതികരണങ്ങളിലൂടെ ഈ സഭ നശിച്ചു പോകുന്നത് കണ്ടാലും അവർക്ക് പ്രതികരണശേഷിയില്ലാത്ത ഒരു സാഹചര്യത്തിലേക്ക് വന്നിരിക്കുക. അത് അവരുടെ കുഴപ്പം കൊണ്ടല്ല. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികര് നല്ല വിശുദ്ധരായിട്ടുള്ള വൈദികരുണ്ട്. ഇപ്പൊ തന്നെ നാലോ അഞ്ച് പേര് നല്ല സ്ട്രോങ് ആയിട്ട് സഭയുടെ കൂടെ നിൽക്കുന്നവർ. അതിലും അപ്പുറം ഒരു 50-60 പേര് അതേ മനോഭാവമുള്ള ആൾക്കാർ അവിടെയുണ്ട്. ബാക്കി അവർ ഒറ്റക്കെട്ടിന്റെ പിന്നിൽ അവർ അണിനിരന്ന് മുന്നോട്ട് പോകുന്നു എന്ന് മാത്രം. അതുപോലെ സഭയെ സ്നേഹിക്കുന്ന, സഭയോട് ചേർന്ന് നിൽക്കുന്ന ധാരാളം അൽമായര് എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ട്. എന്നിട്ടും ഈ ഒരു അതിരൂപതയിലെ സിനഡ് എടുക്കുന്ന തീരുമാനങ്ങൾ പരിശുദ്ധ പിതാവ് മാർപ്പാപ്പ നേരിട്ട് പല തവണ ആവശ്യപ്പെട്ടിട്ടും ആ മാർപ്പാപ്പയെ പോലും ധിക്കരിച്ചുകൊണ്ട് അവരെ അനുസരണക്കേട് കാണിച്ചുകൊണ്ട് മുന്നേറുന്നതിൻ്റെ പിന്നിൽ ചില മെത്രാന്മാരുടെ കരങ്ങളാണ്, അവരുടെ സപ്പോർട്ടാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഇനി വൈകരുത്. നമ്മൾ ആർക്കും എതിരല്ല. പക്ഷെ സിനഡിൽ സഭയെ സ്നേഹിക്കാത്ത, സഭയെ അറിയാത്ത, സഭയെ മനസ്സിലാക്കാത്ത മെത്രാന്മാർ ഉണ്ടാകാൻ പാടില്ല.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം ക്രിസ്തുവിലൊന്നാകാം.
കൈകൾ കോർത്തിടാം ക്രിസ്തുവിലൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
Mar Thoma നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. Mar Thoma നസ്രാണികളൊന്നായി അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. Mar Thoma Nasrani Sangham.